കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ വിളിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തുകയും സഹായ വാഗ്ദാനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ആവശ്യമുണ്ടെങ്കിൽ അത് നൽകാം എന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. കരൂരിൽ നിന്ന് ഈ സംഭവം നടന്ന, ഈ റാലി നടന്ന അപകടമുണ്ടായ വേലുചാമിപുരത്തേക്കുള്ള എണ്ണൂറ് മീറ്റർ നടക്കാൻ, അല്ലെങ്കിൽ അത്രയും ദൂരം യാത്ര ചെയ്യാൻ വിജയ് എടുത്തത് ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ്. പോലീസ് എത്തി ആളുകളെ മാറ്റിയാണ് വിജയെ വേദിയിലെത്തിച്ചത്. അപ്പോൾ വിജയ് ഈ വലിയ ജനസാഗരത്തിനിടയിലൂടെയാണ് ഈ വേദിയിലേക്ക് എത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ എത്തിയിരിക്കുന്ന ആളുകളുടെ എണ്ണം സംബന്ധിച്ചും അവിടുത്തെ ജനബാഹുല്യം സംബന്ധിച്ചും ഒരു ധാരണയുണ്ടായിരുന്നു. കാരണം ആ ജനക്കൂട്ടത്തിനിടയിലൂടെയാണ് അദ്ദേഹം ആ വേദിയിലേക്ക് പോയത്. ആ ഘട്ടത്തിലും ഈ റാലി ഈ നിലയിൽ നീണ്ടുപോകുന്നത് അവർക്ക് കുടിവെള്ളം കിട്ടിയിട്ടില്ല. ഏതാണ്ട് ഏഴു മണിക്കൂർ വരെ അദ്ദേഹത്തെ കാത്ത് ആ വേദിയിലിരിക്കുന്ന ചെറിയ കുട്ടികളടക്കമുള്ളവർ അവിടെ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം. അവർക്ക് പ്രോപ്പറായി അവിടെ വെള്ളം എത്തിക്കാനോ ഒന്നും ഈ വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. വെള്ളം കിട്ടാതെയാണ് ആദ്യം ആളുകൾ കുഴഞ്ഞു വീണത്. ഡീഹൈഡ്രേഷൻ സംഭവിച്ചു എന്നാണ് ഡോക്ടേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ വെള്ളം കിട്ടാതെ അവിടേക്ക് കുഴഞ്ഞു വീണ ആളുകൾ അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ആംബുലൻസ് തിരക്കുന്നു. അതിനിടയിൽ ഒരു കുഞ്ഞിനെ കാണാനില്ല എന്നൊരു വിവരം വരുന്നു. അത് വിജയ് തന്നെ അനൗൺസ് ചെയ്യുന്നതോടെ ആളുകൾ പരിഭ്രാന്തരാകുന്നു. ആംബുലൻസ് വിളിക്കുന്നു, പോലീസിനോട് സഹായം ആവശ്യപ്പെടുന്നു വിജയ്. അതൊക്കെ പ്രസംഗത്തിന്റെ ഒരു ഭാഗത്ത് നമുക്ക് കേൾക്കാം. അതിനിടയിൽ ആംബുലൻസുകൾക്ക് വരാൻ കഴിയാത്ത തരത്തിൽ ജനത്തിരക്ക്, ആൾക്കൂട്ടത്തിനിടയിലൂടെ ആംബുലൻസ് എത്താൻ കഴിയുന്നില്ല. ആളുകൾ തിക്കിത്തിരക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. വീണ് കിടക്കുന്ന ആളുകളുടെ മുകളിൽ ചവിട്ടി മറ്റുള്ളവർ പോകുന്നു. അങ്ങനെ ആ വീണ് കിടന്ന ആളുകൾ ശ്വാസം മുട്ടി വെള്ളം കിട്ടാതെ ശ്വാ അങ്ങേറ്റം ഭയാനകമായ അന്തരീക്ഷത്തിലൂടെ സാഹചര്യത്തിലൂടെ കടന്നാണ് അവർ മരണത്തിലേക്ക് പോയത് എന്നത് നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ആശുപത്രിയിൽ നിന്ന് പുറത്തു വരുന്നത്. അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന വിവരം എന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആദ്യ മിനിറ്റിൽ അദ്ദേഹം ഈ വിവര ഈ അപകടത്തെപ്പറ്റി ജനങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പിന്നീടാണ് നമ്മൾ അറിഞ്ഞത് മരണം ഇങ്ങനെ ആ റാലിയിൽ ഇങ്ങനെ എന്താണ് അവിടെ വിളയാടുന്നു എന്ന വിവരം പിന്നീട് അറിഞ്ഞു. ആദ്യം രണ്ടു മരണം, പിന്നീട് പത്ത്, അങ്ങനെ പിന്നീട് ഓരോ മിനിറ്റ് കഴിയുമ്പോഴും മരണസംഖ്യ കൂടിക്കൂടി വരികയായിരുന്നു. ഇപ്പോഴേതാണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് എന്നൊക്കെ പറയുന്നു. ഇനിയും അത് ഉയരുമോ എന്നറിയില്ല. അങ്ങനെ ഒരു ഭയം, അങ്ങനെ ഒരു ആശങ്ക ഇപ്പോഴും അവിടെയുണ്ട്. ചികിത്സയിലുള്ള പലരുടെയും നില അതീവ ഗുരുതരമാണ്. ശ്വാസകോശത്തിനൊക്കെ ഗുരുതരമായി പരിക്കേറ്റ, ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റ നിരവധി ആളുകൾ അവിടെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. അവർക്ക് മതിയായ ചികിത്സാ സൗകര്യം അവിടെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഒരു ഗവൺമെന്റ് ആശുപത്രിയാണ് കരൂർ ഗവൺമെന്റ് ആശുപത്രിയാണുള്ളത്. അവിടേക്ക് കൂടുതൽ ഡോക്ടേഴ്സിനെ മറ്റു ജില്ലകളിൽ നിന്നൊക്കെ അവിടേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ എത്തി ഇവർക്ക് പ്രോപ്പർ മെഡിക്കൽ കെയർ ഒക്കെ കിട്ടാൻ സമയമെടുക്കുമോ എന്നറിയില്ല. എന്തായാലും ഈ ആംബുലൻസിൽ അവിടേക്ക് ആളുകളെ എത്തിക്കാൻ തന്നെ വൈകി, അതും ഈ മരണനിരക്കുയരാൻ കാരണമായി എന്നാണ് അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളാകെ വ്യക്തമാക്കുന്നത്. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നതും ഏറ്റവും ഞെട്ടിക്കുന്നതും ഈ അപകടമുണ്ടായി ഇത്രയും മണിക്കൂറായ ശേഷവും ഇതിൻ്റെ മുഖ്യ സംഘാടകരായ ടി വി കെ ഒരു അക്ഷരം പറയുന്നില്ല എന്നതാണ്. അവർക്കൊരു ഖേദപ്രകടനം പോലും നടത്താൻ ഇതുവരെ കഴിയുന്നില്ല എന്നാണ്. നമുക്കറിയാം, ബംഗളൂരുവിൽ അവിടെ I P L മത്സരത്തിന് ശേഷം അവിടെ ഒരു വിക്ടറി പരേഡ് നടത്തി ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സ്. ആ സമയത്ത് അപകടമുണ്ടായി, അതിൽ മരണം സംഭവിച്ചു. ആ സമയത്ത് തന്നെ അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ അവർ ആ വിക്ടറി പരേഡ് നിർത്തിവെക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ആ നിലയ്ക്ക് ഉള്ള അത്ര അത്രത്തോളം പോലും ഒരു ഇടപെടൽ ഇവിടെ വിജയുടെ പാർട്ടിയിൽ നിന്നുണ്ട്. അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അദ്ദേഹം വലിയ ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവും ഒരു നടനുമാണ്. ജനങ്ങൾക്കിടയിൽ വളർന്ന ഒരാളാണ് പലതരത്തിൽ, ഇപ്പോൾ രാഷ്ട്രീയക്കാരനായിട്ടാണെങ്കിലും ഒരു താരമായിട്ടാണെങ്കിലും ഒക്കെ അങ്ങനെയാണല്ലോ, ജനത്തിൻ്റെ പിന്തുണയിലാണല്ലോ വളരുന്നത്. അപ്പോൾ ഇത്രയും പേർ അദ്ദേഹത്തെ കാണാനെത്തി അവർ അതിദാരുണമായി മരണത്തിന് കീഴടങ്ങി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നു. അവർക്ക് അവർക്ക് വേണ്ട വൈദ്യസഹായം കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലും വിജയോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ആളുകളോ ഇല്ല, അവിടേക്ക് എത്തുന്നില്ല. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ ഒരു ഒരു അനുശോചനം രേഖപ്പെടുത്താൻ പോലും കഴിയുന്നില്ല. തല കുനിച്ച് അദ്ദേഹം വിമാനത്താവളത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. ഇങ്ങോട്ട് വരുമ്പോൾ വലിയ താരമായി തമിഴ്നാടിൻ്റെ അടുത്ത മുഖ്യമന്ത്രി എന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികൾ മുദ്രാവാക്യം മുഴക്കി വിമാനത്താവളത്തിന് പുറത്തേക്ക് ചെന്നൈയിൽ നിന്ന് കരൂരിലെ വേദിയിലേക്ക് തലയുയർത്തി വന്ന വിജയ് ആ കരൂരിൽ നിന്ന് ട്രിച്ചി വിമാനത്താവളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോയത് തല താഴ്ത്തിയാണ്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് ഒരക്ഷരം മിണ്ടാതെ ആണ് അദ്ദേഹം കടന്നുപോയത്. സെന്തിൽ ബാലാജി എന്ന കരൂരിലെ ഡി എം കെയുടെ കിരീടം വയ്ക്കാത്ത രാജാവിനെ അദ്ദേഹത്തിന്റെ മടയിലെത്തി നേരിടാൻ വന്ന വിജയ് അദ്ദേഹം മടങ്ങിപ്പോകുന്ന തല താഴ്ത്തിയാണ്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നത് പോലും കൃത്യമായി ഇപ്പോഴും അറിയാൻ കഴിയാത്ത തരത്തിൽ സങ്കീർണമായ സാഹചര്യമാണ് അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ ഇത്രയും മണിക്കൂറായി അപകടം ഉണ്ടായി, ഏതാണ്ട് നാൽപ്പതോളം ആളുകളുടെ മരണം സംഭവിച്ച ശേഷവും ആ പാർട്ടിക്ക്, ടി വി കെക്ക് ഒരക്ഷരം സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പോലും അനുശോചനം രേഖപ്പെടുത്താൻ പോലും കഴിയുന്നില്ല എന്നത് പലരും പറയുന്നുണ്ട്. വിജയ് രാഷ്ട്രീയക്കാരനാകാത്തതിൻ്റെ ഫലം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് പറയുന്നു. കാരണം ഇത്രയും പ്രായോഗിക രാഷ്ട്രീയം പരിചയമുള്ള ഒരാളാണെങ്കിൽ ഇത്രയും ആൾക്കൂട്ടത്തിന് മുന്നിൽ പ്രസംഗിക്കാൻ നിൽക്കില്ല, അത്തരം ഒരു സ്ഥലത്ത് അദ്ദേഹം വരില്ല. കാരണം അവിടെ ചെറിയ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ വന്നാൽ ഉണ്ടാകാവുന്ന അപക അപകടത്തെ പറ്റി ബോധവാനായിരിക്കണം ഒരു നല്ല നേതാവ് എന്നൊക്കെ ആളുകൾ ഇങ്ങനെ പലരും നമ്മുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൊക്കെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും അതൊരു ഭാഗത്ത് നടക്കട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.